എണ്ണൂറ്റൻപത് കുടുംബം ഉണ്ട് ഇപ്പോൾ അല്ലെന്തൊരില്ല രണ്ടായിരത്തി ചില്ലാലും കുടുംബത്തിന്റെ കല്യാണം കഴിഞ്ഞാൽ പത്ത് ദിവസം ഒരു വിഷമില്ല ഒരു ബുദ്ധിമുട്ടാതാണ് നിലങ്ങളെ ലേബർ ഷോലൊക്കെ ഒരു പടിയില്ലായിട്ട് കുട്ടികളെ കെട്ടിച്ചിടക്കാൻ എന്നിട്ടൊക്കെ എരുതായിരുന്നു കേട്ടോ നമ്മൾ വന്നു നോക്കുകയാണെങ്കിൽ പാടന്ധം മറക്കാൻ ഞാനും ചെറിയ ദർശനം എന്നാണ് കുറേ കുട്ടികളവിടെ വളരുണ്ട് പാവങ്ങൾ കുറേ സാധുക്കളെ പത്ത് പതിനേഴ് ലക്ഷം ഒക്കെ അവിടെ വേണം നിങ്ങളോട്ട് വരൂല്ല അതൊരു ഉണങ്ങിയ സ്ഥാപനം വെച്ചിട്ട് ആരൊട്ട് വരില്ല അപ്പോൾ അതിൻ്റെ ഇടയിൽ പച്ച പാവങ്ങളാണ് അതിൻ്റെ ഇടയിലാണ് ഈ കല്യാണ വിഷയായിട്ട് നടക്കുന്നത് പച്ച പാവങ്ങളാണ് എന്താ ഇപ്പം ചെയ്യുക നമ്മൾ മുടക്കിയിട്ടൊന്നും കാര്യമില്ല നമ്മൾ ചിലപ്പോൾ കഴിഞ്ഞ കൊല്ലം കണ്ടവരും വന്നവരൊക്കെ ഉണ്ട് ഒരു ഉമ്മ എണ്ണൂറിൻ്റെ പുറത്തെത്തിയപ്പോൾ ഒരു ഉമ്മ ഒരു കുഞ്ഞിന്റെ കാര്യം കൂടെ വന്ന് മോൾക്ക് കല്യാണ പുതിയ പറഞ്ഞ സന്തോഷത്തില ഉമ്മ നമ്മളെ ബേചാറിപ്പിന് അതിന് വഴി ഉണ്ടാക്കണ്ടതെന്നുള്ളതാണ് അപ്പൊ നമുക്ക് അടുത്ത കൊല്ലം നോക്കാന്ന് പറഞ്ഞപ്പോ ആ ഉമ്മ പറഞ്ഞു പദം കല്ല് പോലെ ഒരു ഉമ്മ ഒരു പോലെ നിന്നട്ടെ കാരണേ മക്കള് കരകയല്ലെങ്കിൽ നമുക്കൊരു പെങ്ങൾ ഉണ്ടായിക്കട്ടെ പത്തൊമ്പത് വയസ്സായ പെങ്ങൾ നമ്മൾ പെണ്ണെട്ടി അടക്കുക അവർക്കൊരു ജീവിതമില്ല അപ്പം കാണാതിൻ്റെ വിഷമത്ര അപ്പം ഈ ഉമ്മ പറഞ്ഞൊരു പതണ്ട് എൻ്റെ രണ്ട് കിടിനു വെച്ചിട്ടെങ്കിലും കിടിനു വിൽക്കാൻ പറ്റില്ല അയാൾ ആ ഉമ്മാൻ്റെ ശൈലിയാണ് എൻ്റെ കിടിനി വിച്ചിട്ട് എൻ്റെ കുറ്റിനെ കെട്ടിക്കാൻ പറ്റുമോ പറ്റുമോ എന്താണ് ഈ ഉമ്മത്തിലെ പാവങ്ങളല്ലേ അലഹദില്ല പത്ത് രണ്ടായിരം കുടുംബത്തെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വിഷമങ്ങൾ തന്നില്ലല്ല ഈ പാവങ്ങളെ തുടങ്ങി ഒരു ഉമ്മ ആ ഉമ്മ കണ്ണീരൊഴുക്കൊരു കാഴ്ച കണ്ടത് എന്തിനാ നറിയങ്ങള് ആ ഉമ്മാൻ്റെ കയ്യിൽ മകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ശേഖന പഠിപ്പിച്ച അഞ്ച് പാവം കൊടുക്കാനാണ് അതങ്ങ് കൊടുത്തപ്പോൾ ആ ഉമ്മാൻ്റെ പൊട്ടുന്ന മനസ്സേ അപ്പം എന്താ ചോദിച്ചപ്പോൾ എൻ്റെ മോളെ പ്രസവിച്ചിട്ട് ഇന്ന് വരെ ഒരു മോചനൻ്റെ കുട്ടി ധരിച്ചിട്ടില്ലായിരുന്നു ഈ ഉമ്മത്തിൽ അങ്ങനെ കുറയുണ്ട് ഒരു പെൺകുട്ടി ബാപ്പ മരിച്ചു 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 എന്നൊരു തളരി അങ്ങനെ വളർന്നു വന്നു എന്താ ചോദിച്ച ചെറ്റപ്പരം പാടികൾ എന്നൊക്കെ പറയുന്നു അപ്പം ആൺകുട്ടികൾക്ക് പോയി നോക്കാനൊക്കെ വരുന്നു ഇതൊക്കെ ഈ കൊണ്ട് തന്നെയാണ് അപ്പോൾ ഈ പെൺകുട്ടി ഇങ്ങനെ പ്രായപൂർത്തി കഴിഞ്ഞു പത്തൊമ്പത് വയസ്സും കഴിഞ്ഞ ഒരു പെണ്ണ് ഉമ്മങ്ങളെ ദ്വാരക്കും എന്റെ മോൾക്ക് ഒരു പുതിയ ജീവിതം എന്നിട്ട് മരിക്കാൻ പക്ഷേ ആ ഉമ്മയും കൂടി അങ്ങ് മരിച്ചപ്പോഴേ ഈ പെൺകുട്ടി പാടന്ത്ര മർക്കസിലേക്ക് ഒരു കുറിപ്പ് കൊടുത്തുവിട്ടിട്ടുണ്ട് ഒരു കുറിപ്പ് എന്താണെന്നറിയോ ഉപ്പാന മുഖം കണ്ടിട്ടില്ല ഉമ്മയും കൂടെ പോയി ഞാനേ ഉള്ളൂ എനിക്ക് താങ്കളെ ഇല്ല ഒരു ജ്യേഷ്ഠത്തെ അനുജത്യൊന്നുമില്ല കുടുംബ വീട്ടിൽ ഇത്രയും പ്രായമുള്ള ഒരു പെണ്ണല്ലേ ഞാൻ താമസിക്കുമ്പോൾ ഒരു ഭാരമാകും കാരണം കുടുംബം എന്ന് പറഞ്ഞാൽ അവർ താമസിക്കാൻ വകുപ്പില്ലാതെ കൂരകൾ താമസിക്കുന്നവരാണ് അപ്പം പെൺകുട്ടി എഴുതിയ റസൂരിൽ പൊരുത്തപ്പെടുന്ന വിധത്തിൽ മരിക്കാൻ ആത്മഹത്യ ചെയ്യാനോ മറ്റേ ഓരോ വഴി ഇസ്ലാമരുണ്ടോ ഇങ്ങനെ കുറെ പാകങ്ങളുണ്ട് അലഹമില്ല അവർക്കൊക്കെ നല്ല ജീവിതം അള്ളാഹു കപൂരാക്കട്ടെ ഈ വരുന്ന ഏപ്രിൽ അഞ്ചാം തീയതി ഷെയ്ഖിൻ്റെ ഡേറ്റ് തന്നിട്ടുണ്ട് പത്ത് തൊണ്ണൂറ്റൻപത് പാവങ്ങളുടെ കല്യാണമാണ് നിങ്ങളെ വൈക്കൊക്കെ ഒന്ന് വരുമോ ഞങ്ങളൊന്ന് ക്ഷണിക്കുകയാണ് ഏപ്രിൽ അടുത്ത ഏപ്രിലാണ് കുറേ മാസം ഉണ്ട് അടുത്ത ഏപ്രിൽ അഞ്ചാം തീയതി ഒന്നും ആയിട്ട് ഇല്ല നമ്മൾ അലല്ല അലല്ല അല്ല കുടുക്കിയിട്ടില്ല കേട്ടത് വരെ എല്ലാ പ്രവർത്തകരും തുറക്കുന്ന സംഘടനാ കുടുംബം മൊത്തം ഇറങ്ങിയിട്ടുണ്ട് ജില്ലയിൽ പാവങ്ങളാണ് അള്ളാഹു പ്രവർത്തകർക്കൊക്കെ സ്വർഗം കൊടുക്കട്ടെ ഒരു നല്ല നെയ്യത്ത് വെച്ചിറങ്ങുകയാണ് ത്യാഗം നല്ല ത്യാഗമാണ് ഒരു പരമ്പര രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുന്നൊരു പണിയാണ് അള്ളാഹുരുക്കൊക്കെ പറക്കത്ത് കൊടുക്കട്ടെ നാലഞ്ചു മാസം ഉണ്ട് എൻ്റെ പെങ്ങളെ ആർക്കും നിങ്ങൾ അഞ്ച് ഇരുപത്തഞ്ചു അൻപത് പവനൊക്കെ ഉണ്ടെങ്കിൽ ഒരു മോതരെങ്കിലും ഒരു വളയെങ്കിലും നിങ്ങളെപ്പോലത്തെ രക്തവും മജ്ജയും മാംസവുമുള്ള ഒരു പെൺകുട്ടിക്ക് ജീവിതത്തിന് വേണ്ടി നിങ്ങൾ മാറ്റിവെക്കുമോ നാലഞ്ചു മാസമുണ്ട് നിങ്ങൾ സഹായിക്കാൻ ചെറുപ്പക്കാരോടൊക്കെ പറയാൻ പാവങ്ങൾ ദുറ കിട്ടും പാവങ്ങളാണ് അർഹതപ്പെട്ടവരാണ് ഞാൻ അത്രേ പറയുന്നുള്ളൂ പാടന്തര മർക്കസിൽ സംഘടനാ കുടുംബങ്ങൾ മുഴുവനും കൂടി നടത്തുന്ന ഈ സമൂഹ വിവാഹം അടുത്ത ഇരുവ അടുത്ത ഏപ്രിൽ അഞ്ചാം തീയതി നടക്കുമ്പോൾ നിങ്ങളിന്ന് വരണം പാവങ്ങളുടെ കരച്ചിൽ കാണാം ഒരുപാട് ഉമ്മമാരുടെ നെഞ്ചു പൊട്ടിയുള്ള സന്തോഷത്തിൻ്റെ കരച്ചിൽ കാണാം മോളെ നിക്കാഹ് നടക്കുമ്പോൾ നെഞ്ചുപൊട്ടിയുള്ള കരച്ചിൽ നിങ്ങൾ വരണമെന്നും നിങ്ങൾ ആ പാവങ്ങളെ സഹായിക്കണേ എന്നും ഓർമ്മപ്പെടുത്തിയിട്ട്